ഹായ് നമസ്കാരം. എഴുന്നൂറ്റി നാൽപ്പതാമത്തെ വീഡിയോ Sneha Deepam electronics കുറച്ച് റിച്ച് വീഡിയോ ആണ്. അതായത് ഒരു ത്രീ ബർണർ പി ജി കൊണ്ട് ത്രീ ബർണർ ബോക്സ് പീസ് ഒരു ഗ്യാസ് സ്റ്റവ്. ഇത് നമുക്ക് ഹോബായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ നോബ് വരുന്നത് മേൽഭാഗത്താണ്. അപ്പോൾ നമുക്കിത് സാധാരണ സ്ലാബ് വെച്ച് ഉപയോഗിക്കാൻ വെച്ചാൽ അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ ഹോബായിട്ട് ഉപയോഗിക്കാൻ വെച്ചാൽ ഇറക്കി വെച്ച് കട്ട് ചെയ്ത് ഇറക്കി വെച്ച് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഒരു പതിനായിരം രൂപയോളൊക്കെ മാർക്കറ്റിൽ പ്രൈസ് വരുന്ന ഒരു സ്റ്റൗവാണിത്. നല്ല ഭംഗിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല വെയിറ്റുള്ള നല്ലൊരു സ്റ്റൗ. പുറത്തുനിന്നൊക്കെ ഹോബായിട്ട് വാങ്ങിക്കാന്ന് വെച്ചാൽ പത്ത് പതിനയ്യായിരം പതിനാറായിരം ഒക്കെ റേറ്റ് വരും പുറത്തുനിന്ന് വാങ്ങിക്കാൻ. അതും ബ്രാൻഡ് കിട്ടില്ല. ഇത് ബ്രാൻഡ് പി ജി ഓൺ ഹോബായിട്ടും നോർമലായിട്ടും ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു സ്റ്റൗ. പിന്നെ ഇതിൻ്റെ വേറെ അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പാത്രം സുഖമായിട്ട് വെക്കാം. മൂന്ന് പാത്രം നമുക്ക് മൂന്ന് കുക്കർ വെക്കാൻ വെച്ചപ്പോൾ ഇത് പന്ത്രണ്ട് പതി പന്ത്രണ്ട് ലിറ്ററിൻ്റെയാണ് ഇത് ബിരിയാണി പോട്ട്. അതുപോലെ അഞ്ച് ലിറ്ററിൻ്റെയാണ് ഈ കുക്കർ വരുന്നത്. പിന്നെ ഏഴര ലിറ്ററിൻ്റെയാണ് ഈ കുക്കർ വരുന്നത്. അപ്പോൾ പന്ത്രണ്ട് ലിറ്ററിൻ്റെ വെച്ചു, നമ്മൾ അഞ്ച് ലിറ്ററിൻ്റെ വെച്ചു, പിന്നെ ഏഴര ലിറ്ററിൻ്റെ വെച്ചു. എന്നാലും ഇവിടെ ബാക്കിൽ സ്പേസ് ഉണ്ട്, സെൻട്രലും ഗ്യാപ്പ് ഉണ്ട്, അതുപോലെ ഫ്രണ്ടിലും ഗ്യാപ്പ് ഉണ്ട്. എന്താ വെച്ചാൽ നോബുള്ളതുകൊണ്ട് ഈ ബർണർ കുറച്ച് ബാക്കിലേക്ക് നീങ്ങിയിട്ടാണ് മേൽഭാഗം നോബ് വരുന്നതുകൊണ്ട്. അപ്പോൾ ഇത്രയും സ്പേസ് ഉള്ള വീതിയും നീളം ഉള്ള നല്ല ഒരു ഗ്യാ ഗ്യാസ് സ്റ്റവ് ഒരു പതിനായിരം രൂപ എന്തായാലും മാർക്കറ്റ് പ്രൈസ് വരും. നമ്മൾ പുറത്തുനിന്ന് ഹോബായിട്ട് മേടിക്കാൻ വെച്ചാൽ പതിനാറ് പതിനേഴായിരം രൂപയ്ക്ക് വരും. അതുപോലെ ഒരു ഏഴര ലിറ്ററിൻ്റെ ബട്ടർഫ്ലൈയുടെ ഏഴര ലിറ്ററിൻ്റെ ബട്ടർഫ്ലൈയുടെ സ്റ്റീലിൻ്റെ കുക്കർ സ്റ്റീലിൻ്റെ കുക്കർ ഏഴര ലിറ്റർ ബട്ടർഫ്ലൈ സ്റ്റീൽ കുക്കർ ഒരെണ്ണം ഒരു നാലായിരം രൂപയോളം റേറ്റ് വരാം. അതായി. പിന്നെ നമുക്ക് വരുന്നത് ഒരു കുക്ക് വെയർ സെറ്റ് പ്രസ്റ്റീജിൻ്റെ, പിന്നെ ലിഡ് ഉള്ളത് സെറാമിക് കോട്ടിംഗ് ഉള്ള ഇൻഡക്ഷൻ ബേസ് ഒരു തവ, ഒരു ഒരു ദോശത്തവയും പിന്നെ വേറൊരു ലിഡുള്ളൊരു തവയും. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റംസായി. നാല് ഐറ്റംസിനും കൂടിയിട്ട് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്. അതുപോലെ അതിൻ്റെ കാറ്റലോഗും ബുക്കും കാര്യങ്ങളൊക്കെയാണിത്. ഇത് സ്റ്റൗവിൻ്റെ പേപ്പർ, ഗ്യാരണ്ടി പേപ്പർ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഗിഫ്റ്റ് എപ്പോഴും കൊടുക്കാറുണ്ട്. നമ്മളെ ചെറിയ പിള്ളേർക്ക് ഇരുന്ന് കളിക്കാൻ പറ്റാവുന്ന ഒരു ടോയ്, ഒരു ടോയ് വണ്ടി പിള്ളേർക്ക് ഇരുന്ന് കളിക്കാൻ പറ്റാവുന്ന നല്ല ബ്രാൻഡാണിത്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു സാധനം. ഇത് ഇതിൻ്റെ കൂടെ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. എഴുന്നൂറ്റി മുപ്പത്തഞ്ചോ നാൽപ്പതോ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വീഡിയോ. Okay, thank you.